എൻ എം വിജയന്റെ ആത്മഹത്യയിൽ D C C president N D Appachan, മുൻ കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥൻ എന്നിവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. കൂടുതൽ വിവരങ്ങളുമായി ടി അനീസ് അലി വയനാട്ടിൽ നിന്ന്. അനീസ് അലി, എന്താണ് വിവരങ്ങൾ?
അനിഷാദ്, എൻ എം വിജയൻ ആത്മഹത്യ ചെയ്ത കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരുന്നത്. മൂന്ന് ദിവസമായി ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരാവുന്നുണ്ട്. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പിയുടെ മുന്നിലാണ് ഹാജരാവുന്നത്. അതിന്റെ അവസാന ദിവസമായ ഇന്ന് ചോദ്യം ചെയ്യൽ പൂർത്തിയായതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാൻ കാരണം നേരത്തെ ഇവർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു ഈ കേസിൽ. അതുകൊണ്ട് തന്നെ സാങ്കേതിക നടപടിക്രമത്തിന്റെ ഭാഗമായി മാത്രമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം കസ്റ്റഡിയിൽ വെക്കുക പോലുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. മൂന്ന് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ കോടതി നിർദ്ദേശമനുസരിച്ചാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി, ഇന്ന് അവസാനത്തെ ദിവസമായിരുന്നു ഇതുവരെ ചോദ്യം ചെയ്യലിന് ഹാജരായത്. Sultan Bathery M L A I C Balakrishnan കൂടി ഇനി ചോദ്യം ചെയ്യലിന് ഹാജരാവാനുണ്ട്. അദ്ദേഹത്തിന് എം എൽ എ ആയതുകൊണ്ട് നിയമസഭ നടക്കുന്നത് കൊണ്ട് കോടതി ഇളവ് അനുവദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സൗകര്യമുള്ള ഒരു സമയം കൂടി നോക്കിക്കൊണ്ട് ഈ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരാവും. അദ്ദേഹത്തിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി ഇതുപോലെ തന്നെ നടപടികൾ പൂർത്തിയാക്കും. നിഷാദ്.